കർത്താവായ യേശുവിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഒരു പ്രാവശ്യം കൂടെ ഗ്രേസ് ടിവിയിൽ ദൈവവചനവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ സ്വർഗത്തിലെ ദൈവ അവസരങ്ങൾ നൽകിയതിനായി ഒരായിരം നന്ദി ഞാൻ യേശു രാജാവിന് അർപ്പിക്കുകയാണ്. ഓരോ ദിവസമുള്ള ദൈവിക സന്ദേശങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേറെ അനുഗ്രഹവും ആശ്വാസവുമാകട്ടെ എന്ന് ഞാൻ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നു. ഓരോ ദിവസവും അത് ദൈവത്തിനുള്ള സമയമാണ്. ഓരോ ദിവസവും കടന്നു പോകുന്നത് ദൈവം നമ്മളെ നടത്തുന്ന വഴികൾ കൊണ്ട് മാത്രമാണ്. നമ്മുടെ സ്വന്തം ഇഷ്ടത്തിനോ കഴിവിനോ പ്രാപ്തിക്കോ ഒത്തവണ്ണം നമുക്ക് ജീവിക്കാൻ കഴിയില്ല. ഓരോ മണിക്കൂറും കടന്നു പോകുമ്പോൾ ഒരു ദൈവ പൈതൽ എപ്പോഴും ദൈവത്തിന് നന്ദി പറയേണ്ട സമയമാണ് ഓരോ മണിക്കൂറുകൾ കടന്നു പോകുമ്പോൾ. കാരണം ഒത്തിരി പ്രതിസന്ധികളും വേദനകളും വെല്ലുവിളികളും ഒക്കെയുള്ള ഒരു ഭൂമിയിലാണ് നമ്മൾ ജീവിക്കുന്നത്. നാം രാവിലെ കിടക്കയിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ ദൈവത്തിന് നന്ദി പറഞ്ഞ് എഴുന്നേൽക്കണം. കാരണം രാത്രി കണ്ട പലരും, ഉറങ്ങാൻ പോയ പലരും ഉറക്കത്തിൽ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടു. അനേകർ നിത്യരോഗികളായി മാറി. അനേക കുടുംബങ്ങളിൽ അസമാധാനം നിഴൽ കൊള്ളുവാനിടയായി. സമാധാനമില്ലാത്ത തലമുറകൾ, സ്വസ്ഥതയില്ലാത്ത കുടുംബജീവിതം, ഇതൊക്കെ അനുഭവിക്കുന്ന നമ്മുടെ ചുറ്റുവട്ടങ്ങളിൽ നമുക്ക് കാണുവാൻ കഴിയും. അപ്പോൾ ഞാൻ എൻ്റെ പ്രാർത്ഥനാ മുറിയിൽ പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ ഓരോ വിഷയങ്ങളും പറഞ്ഞ് ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ ദൈവം ഒരുക്കുന്ന ദൈവത്തിൻ്റെ പദ്ധതികൾ വിലയേറിയതായി കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. ഒരു ദൈവ പൈതൽ എപ്പോഴും പ്രാർത്ഥിക്കുന്ന ഒരു മനോഭാവം ഉണ്ടായിരിക്കണം. ദാനിയേൽ 3 വട്ടം പ്രാർത്ഥിച്ചു, രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും. ദാനിയേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ കാണുന്നുണ്ട്. ഒരു ദൈവപൈതൽ 3 വട്ടം പ്രാർത്ഥിക്കാൻ പറ്റിയാൽ ഏറ്റവും വലിയ കാര്യമാണ്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ പ്രാർത്ഥിക്കണം, ഉച്ചയ്ക്ക് പ്രാർത്ഥിക്കണം, വൈകിട്ട് രാത്രിയിൽ കിടക്കയിലേക്ക് പോകുന്നതിന് മുമ്പ് പ്രാർത്ഥിക്കണം. ഒരു ദിവസം ദൈവം തന്ന അനുഗ്രഹങ്ങൾക്കെല്ലാം നന്ദി പറഞ്ഞ് ഉറങ്ങുന്നതിന് മുമ്പ് പ്രാർത്ഥിക്കുവാൻ നമ്മൾ സമയം കണ്ടെത്തണം. വലിയ അനുഗ്രഹങ്ങൾ ദൈവം നമ്മുടെ ജീവിതത്തിൽ നൽകും. ഉറങ്ങുന്നതിന് മുമ്പുള്ള പ്രാർത്ഥന ഒരു ശീലമാക്കി ജീവിതത്തിൽ കൊണ്ട് നടന്നാൽ ജീവിതത്തിൽ എപ്പോഴും പോസിറ്റീവായ അനുഗ്രഹങ്ങൾ ഉണ്ടാകുന്നത് നമുക്ക് കാണുവാൻ കഴിയും.
എൻ്റെ പ്രിയ പിതാവേ, ദൈവമേ, ഇന്നേ ദിവസം എന്നെ കാത്തു പരിപാലിച്ചതിന് അങ്ങയ്ക്ക് നന്ദി എന്ന് പറയുന്ന ഒരനുഭവം നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ ദൈവം ആ പ്രാർത്ഥന കൈക്കൊള്ളുക തന്നെ ചെയ്യും. നമ്മൾ പ്രാർത്ഥിക്കേണ്ട കിടക്കയ്ക്ക് നമ്മൾ ഉറങ്ങാനായിട്ട് ചെല്ലുന്നതിന് മുമ്പ് ദൈവത്തോട് പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥന വാക്കുകൾ പലതാണ്. ചില സാഹചര്യങ്ങളിൽ അല്ലെങ്കിൽ ചില പ്രിയപ്പെട്ടവർ പ്രാർത്ഥിക്കുന്നത്, ഞാൻ ഉറങ്ങാൻ പോകുന്നു, ദൈവം എന്നെ കാക്കണം, നാളെ നേരം വെളുക്കുമ്പോൾ എഴുന്നേൽക്കാൻ കൃപ തരണം എന്ന് ഇത്രയും പറഞ്ഞ് പ്രാർത്ഥിച്ച് കിടക്കുന്നവരെ കണ്ടിട്ടുണ്ട്. എന്നാൽ മറ്റു ചിലർ ദൈവം നടത്തിയ വഴികളെക്കുറിച്ചും ദൈവത്തിന് നന്ദി പറഞ്ഞ് പ്രാർത്ഥിച്ച് കിടക്കയിലേക്ക് പോകുന്ന ആളുകളെയും കണ്ടിട്ടുണ്ട്. ഈ രണ്ട് ഗ്രൂപ്പുകളിൽ പെടാത്ത ചില ആളുകളുണ്ട്. അതായത് പ്രാർത്ഥനാ ജീവിതമില്ലാത്ത, ദൈവസന്നിധി പ്രാർത്ഥിക്കാത്ത, ദൈവത്തിന് നന്ദി പറയാത്ത ആളുകൾ. ദൈവത്തിന് നമ്മളെപ്പോഴും നന്ദി പറയുന്ന ഒരനുഭവം ഉണ്ടായിരിക്കണം. ഒരു പകൽ മുഴുവനും ദൈവം നമ്മെ നടത്തിയല്ലേ? നമ്മൾ ജോലിക്ക് പോയപ്പോൾ, സ്കൂളിൽ പോയപ്പോൾ, കോളേജിൽ പോയപ്പോൾ, അടുക്കളയിൽ ജോലി ചെയ്തപ്പോൾ, പറമ്പിൽ ജോലിയെടുത്തപ്പോൾ, കമ്പനിയിൽ നമ്മൾ ജോലി നടന്നപ്പോൾ, വാഹനങ്ങൾ ഓടിച്ചപ്പോൾ, നമ്മൾ വെറുതെയൊക്കെ ഇരുന്നപ്പോഴൊക്കെ ദൈവം നമ്മളൊരു പകൽ നോക്കിക്കേ, ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ, എത്രമാത്രം അനുഗ്രഹങ്ങളാണ് ദൈവം നമുക്ക് തന്നിട്ടുള്ളത്. അങ്ങനെയെങ്കിൽ ദൈവത്തിൻ്റെ മുമ്പിൽ നന്ദി പറയേണ്ടവരാണ് നമ്മൾ. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് ഉറങ്ങും മുമ്പേ ചൊല്ലേണ്ട പ്രാർത്ഥന എന്തൊക്കെയാണ്. ഉറങ്ങുന്നതിന് മുമ്പ് നമ്മൾ കിടക്കയിൽ നമ്മൾ ചരിയുന്നതിന് മുമ്പ് ഏതൊക്കെ വിഷയങ്ങളാണ് നമ്മൾ ദൈവത്തോട് പ്രധാനമായി പറയേണ്ട കാര്യങ്ങൾ. അത് പോയിന്റ് ബൈ പോയിന്റായി ചില കാര്യങ്ങൾ ഈ സന്ദേശത്തിൽ കൂടെ ഞാൻ നിങ്ങളെ ഓർപ്പിക്കാൻ താല്പര്യപ്പെടുകയാണ്. ഒന്ന്, പകൽ മുഴുവനും നടത്തിയ ദൈവത്തിന് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കും. ഞാൻ ആരംഭത്തിൽ ഓർപ്പിച്ചു, നടത്തിയ ദൈവം വിശ്വസ്തനാണ്. ആ ദൈവം മുമ്പാകെ നമ്മുടെ കാര്യങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിക്കണം. രണ്ട്, ദൈവം ഇന്ന് പകൽ നമുക്ക് തന്ന ആരോഗ്യത്തിന് നന്ദി പറയണം. ഒത്തിരി മിടുക്കന്മാർ, ആരോഗ്യമുള്ളവർ, ഒരു കുഴപ്പമില്ലാതിരുന്നവരൊക്കെ പെട്ടെന്ന് പ്രയാസങ്ങൾ അനുഭവിച്ച് മരണത്തിന് വരെ ഇരയായവർ നമ്മുടെ ചുറ്റുമുണ്ടല്ലോ. ഒത്തിരി പ്രയാസങ്ങളും ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ കടന്നു വന്നിട്ടും ആരോഗ്യത്തോടും സന്തോഷത്തോടും കൂടെ ആശുപത്രിയൊന്നും കയറാതെ മെഡിസിനൊന്നും എടുക്കാതെ ജീവിപ്പാൻ ഒരു പകൽ മുഴുവനും ദൈവം നമുക്ക് ആരോഗ്യം തന്നല്ലോ.
പ്രിയപ്പെട്ടവരെ, ഞെട്ടിക്കുന്ന വാർത്തകളാണ് നമ്മൾ കേൾക്കുന്നത്. യുവാക്കളായിരിക്കുന്ന, ചെറുപ്പക്കാരായ, ആരോഗ്യദൃഢാർത്ഥരായിരിക്കുന്ന ആളുകൾ പെട്ടെന്നുള്ള രോഗത്താൽ, ക്യാൻസറാൽ, ഹാർട്ട് അറ്റാക്കിനാൽ, ബ്രെയിൻ ട്യൂമറിനാൽ ഒക്കെ അകപ്പെട്ട് മരണത്തോട് മല്ലടിച്ചു പോയ സംഭവങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. ഒന്ന് തിരിഞ്ഞു നോക്കിക്കേ, നമുക്ക് എന്തെങ്കിലും യോഗ്യതയുണ്ടോ ഈ ഭൂമിയിൽ ആരോഗ്യത്തോടെ ഇരിക്കാൻ? പക്ഷെ ദൈവം നമ്മെ നിർത്തിയില്ലേ? അവിടുത്തെ ഇഷ്ടം നമ്മളിൽ നിറവേറിയില്ലേ? വേദനകളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ നമ്മുടെ ജീവിതത്തിൽ വന്നപ്പോൾ ഒരപ്പൻ കൈ പിടിക്കുന്നത് പോലെ, കൈക്ക് പിടിച്ച് നടത്തുന്നത് പോലെ അങ്ങയുടെ സ്നേഹത്താൽ നമ്മെ നടത്തിയില്ലേ? എപ്പോഴും ദൈവത്തിൻ്റെ വഴി തിരഞ്ഞെടുക്കുവാൻ ദൈവം നമ്മെ സഹായിച്ചില്ലേ? ആ മികച്ച അനുഭവം നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ നമ്മൾ കിടക്കുന്നതിന് മുമ്പ് പ്രധാനമായിട്ടും നന്ദി പറയേണ്ട ഒരു കാര്യമാണ്, ദൈവമേ എനിക്ക് ആരോഗ്യം തന്നതിന് നന്ദി എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കണം. എല്ലാവരും ചൊല്ലേണ്ട പ്രാർത്ഥനയാണ് ആരോഗ്യം, ആരോഗ്യം തരണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കണം. പ്രിയരെ, നമ്മൾ കിടന്നുറങ്ങുന്ന ആളെ നേരം വെളുക്കുമ്പോൾ നമ്മൾ എഴുന്നേൽക്കുമോ നമുക്കറിയില്ല. പക്ഷെ എഴുന്നേറ്റാൽ ഏത് നിലയിലാണ് നമ്മൾ എഴുന്നേൽക്കുന്നത് നമുക്കറിയില്ല. എൻ്റെ ഒരു സ്നേഹിതൻ്റെ പിതാവ് രാത്രിയിൽ ആഹാരങ്ങളൊക്കെ കഴിഞ്ഞ് മെഡിസിനൊക്കെ എടുത്തു, ശേഷം നന്നായി ഉറങ്ങി. നേരം വെളുത്തു ആ സ്നേഹിതൻ്റെ മാതാവ് അല്ലെങ്കിൽ ആ അച്ചായൻ്റെ ഭാര്യ വന്ന് തന്നെ തട്ടി വിളിക്കുമ്പോൾ ബോധമില്ലാത്ത അവസ്ഥയിൽ കിടക്കുകയാണ്. പെട്ടെന്നെടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, ജീവനുണ്ട് പക്ഷെ ബോധമില്ല. അവിടെ ചെന്നപ്പോൾ ഡോക്ടർമാർ പറഞ്ഞത് ഒരു സൈഡ് മൊത്തം തളർന്നു പോയി എന്നുള്ളതാണ്. അപ്പം നാളെ എന്ത് സംഭവിക്കാം പ്രിയരെ? നമ്മുടെ ശരീരത്തിൽ നമുക്ക് എന്ത് വരാം. പക്ഷേ ഒരു ദിവസം നമ്മൾ ആരോഗ്യത്തോടെ ഇരുന്നിട്ടുണ്ടെങ്കിൽ അത് ദൈവത്തിന് നന്ദി പറയാൻ നമ്മൾ മടിക്കരുത്. കാരണം ദൈവമാണ് നമുക്ക് ആരോഗ്യം തന്നത്. ഈ ഭൂമിയിൽ ജീവനോടും ശക്തിയോടും ബലത്തോടും നിർത്തിയത് ദൈവം തന്നെയാണ്. ആ ദൈവം ഒരിക്കലും നമ്മെ കൈവിട്ടിട്ടില്ല എന്നതിൻ്റെ തെളിവാണ്. പ്രശ്നങ്ങളില്ലാഞ്ഞിട്ടല്ല, രോഗമില്ലാഞ്ഞിട്ടല്ല, വേദനയില്ലാഞ്ഞിട്ടല്ല, പക്ഷെ അതിൻ്റെ നടുവിൽ നമ്മെ ആരോഗ്യത്തോടെ നിർത്തിയ ദൈവത്തിന് നമ്മൾ രണ്ടാമത് നന്ദി പറയണം. മൂന്നാമത് നമ്മൾ നന്ദി പറയേണ്ടത്, കിടക്കയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മൾ പ്രാർത്ഥിക്കുക, പ്രധാനമായിട്ട് നന്ദി പറയേണ്ടത് ദൈവം തന്ന ആഹാരത്തിനാണ്. ആഹാരമില്ലാതെ എത്രയോ പേരാണ് കഷ്ടപ്പെടുന്നത്. ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി കൊതിക്കുന്ന ആളുകളുണ്ട്. ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി ആഗ്രഹിക്കുന്ന ആളുകളുണ്ട്. ചോറിന് പകരം മണ്ണ് തിന്നുന്ന ആളുകൾ ഈ ഭൂമിയിലുണ്ട്. ആഫ്രിക്കൻ വനാന്തരങ്ങളിലും അതുപോലെ തന്നെ ആ മേഖലകളിലൊക്കെ ആഹാരത്തിന് പകരം സോഷ്യൽ മീഡിയയിൽ കൂടെയൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ, ചോറിന് പകരം റൊട്ടിക്ക് പകരം മണ്ണ് കുഴച്ച് ഉണക്കി പൊടിച്ച് തിന്നുന്ന ആളുകളുണ്ട്.
അങ്ങനെയെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, നമുക്ക് ഓരോ ദിവസവും ദൈവം ആഹാരങ്ങൾ തരുന്നില്ലേ? ഒരാഹാരത്തിൻ്റെ ടേസ്റ്റ് വായിന്ന് പോകുന്നതിന് മുമ്പ്, നമ്മുടെ നാവിൽ നിന്ന് ഒരാഹാരത്തിൻ്റെ ടേസ്റ്റ് മാറുന്നതിന് മുമ്പ് അടുത്ത ആഹാരം ദൈവം തന്നില്ലേ? സ്വാഭാവികമായി ഒരു മനുഷ്യൻ 3 നേരമാണ് ആഹാരം കഴിക്കുന്നത്. പക്ഷേ 3 നേരത്തിന് പകരം 4ഉം 5ഉം നേരം നമുക്ക് ആഹാരം തന്ന ദിവസങ്ങളില്ലേ? ശ്രേഷ്ഠമായ ആഹാരം, ഭോജനം കൊണ്ട് നമ്മെ മാനിച്ചില്ലേ? അത് ദൈവത്തിൻ്റെ കരുണയാണ്. ദൈവത്തിൻ്റെ ദൂതൻ ചൂരച്ചെടിയുടെ ചുവട്ടിക്കിടക്കുന്ന ഏലിയാവിൻ്റെ അടുക്കൽ ചെല്ലുമ്പോൾ അടയും വെള്ളവുമായിട്ടാണ് ചെന്നതെന്നാണ് അവിടെ വായിക്കുന്നത്. അപ്പോൾ ദൈവം ആഹാരങ്ങൾ നമുക്ക് തരും. കെരീത്തിന്റെ തോട്ടിൽ ആ കരയിൽ ഏലിയാവിരിക്കുമ്പോൾ തോട്ടിലെ വെള്ളം കൊടുത്തു, കാക്ക അയച്ച് ആഹാരം കൊടുത്തു. അപ്പോൾ നമ്മുടെ ദൈവം നമുക്ക് വേണ്ടി കരുതുന്നവനാണ്. 3 നേരവും നമ്മളെ മൃഷ്ടാന്ന ഭോജനങ്ങൾ കൊണ്ട് നമ്മെ നയിച്ച് പട്ടിണി കിടത്താതെ, നമ്മുടെ കുഞ്ഞുങ്ങളെ പട്ടിണി കിടത്താതെ നമുക്ക് ഓരോ ദിവസവും ആഹാരവും അതിന് വേണ്ട കാര്യങ്ങളൊക്കെ നൽകിത്തരുന്ന ദൈവത്തിന് നന്ദി പറഞ്ഞിട്ട് മാത്രമേ ആ രാത്രി കിടന്നുറങ്ങുവാൻ ഇടയാകാവൂ. അപ്പോൾ 3 കാര്യങ്ങൾ. ഒന്ന്, പകൽ മുഴുവൻ നടത്തിയ ദൈവത്തിന് നമ്മൾ നന്ദി പറഞ്ഞിട്ട് വേണം കിടക്കയിലേക്ക് പോകുവാൻ. 2, ആരോഗ്യം തന്ന ദൈവത്തിന് നന്ദി പറഞ്ഞിട്ട് വേണം കിടക്കയിൽ ഉറങ്ങുവാൻ ചെല്ലുവാൻ. 3, ആഹാരം തന്ന ദൈവത്തിന് നന്ദി പറയണം. നമ്മൾ ഈ ആഹാരമൊക്കെ കഴിക്കുമ്പോൾ മനസ്സിലാക്കണം, ഇതൊന്നും കണ്ടിട്ട് പോലും ഇല്ലാത്ത ആളുകളുണ്ട്, കഴിച്ചിട്ടില്ലാത്ത ആളുകളുണ്ട്. അപ്പോൾ നമ്മെ ദൈവം എത്രമാത്രം സ്നേഹിക്കുന്നത് കൊണ്ടാണ്, നമ്മുടെ കുഞ്ഞുങ്ങളെ സ്നേഹിക്കുന്നത് കൊണ്ടാണ് ഇത്ര ഭോജനങ്ങൾ, അനുഗ്രഹങ്ങൾ ദൈവം നമുക്ക് നൽകുന്നത്. അതുകൊണ്ട് ഉറങ്ങും മുമ്പേ ചൊല്ലേണ്ട പ്രാർത്ഥനയുടെ മൂന്നാമത്തെ പ്രാർത്ഥനയാണ് ആഹാരങ്ങൾ തന്ന ദൈവത്തിന് നന്ദി പറയണം. നാലാമതായി, ഉറങ്ങുന്നതിന് മുമ്പ് ചൊല്ലേണ്ട നാലാമത്തെ പ്രാർത്ഥന തലമുറയ്ക്കായി പ്രാർത്ഥിക്കണം. നമുക്കറിയാം, വഷളത്വം നിറഞ്ഞ ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. മുക്കിനും മൂലയിലും ബ്രൗൺ ഷുഗറും കഞ്ചാവും അതുമായി ബന്ധപ്പെട്ട MDMAയും എന്ന് വേണ്ട പല നിലയിലുള്ള അറിയപ്പെടുന്ന കെമിക്കലുകളും അതുപോലെ തന്നെ വിഷങ്ങൾ കലർത്തിയ ഈ ആഹാരങ്ങൾ അല്ലെങ്കിൽ പദാർത്ഥങ്ങൾ കഴിക്കുന്ന തലമുറയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. മയക്കുമരുന്നുകൾ കൊണ്ട് ഈ ഭൂമി വഷളത്വമായിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമ്മുടെ കുഞ്ഞുങ്ങളെ ദൈവം ഓരോ ദിവസവും സൂക്ഷിച്ചില്ലേ? വഴി തെറ്റാമായിരുന്നു അല്ലേ? കൂട്ടുകെട്ടിൽ അകപ്പെട്ടു പോകാമായിരുന്നു. മറ്റുള്ള തലമുറകൾ നശിക്കുന്ന പോലെ ദൈവം നമുക്ക് തന്നിട്ടുള്ള തലമുറകളും നശിക്കാമായിരുന്നു.
പാപത്തിൻ്റെ വഴിയിൽ പോകാമായിരുന്നു. പക്ഷേ ഈ ദിവസം മുഴുവനും നമ്മുടെ കുഞ്ഞുങ്ങളെ അതിൽ നിന്ന് ഭദ്രമായി സൂക്ഷിച്ചതുകൊണ്ട് ഉറങ്ങും മുമ്പേ ചൊല്ലേണ്ട പ്രാർത്ഥനയുടെ നാലാമത്തെ പ്രാർത്ഥന തലമുറയ്ക്കായി വേണ്ടിയുള്ള പ്രാർത്ഥനയാണ്. നന്ദിയും കൂടെ പറഞ്ഞോണം നമ്മുടെ കുഞ്ഞുങ്ങളെ ദൈവം പരിപാലിച്ചതിൽ. അവർക്ക് നല്ല ആഹാരം, വസ്ത്രം, ആരോഗ്യം, വിദ്യാഭ്യാസം, ജോലി ഒക്കെ കർത്താവ് കൊടുത്തതിന് നന്ദി പറഞ്ഞ് ഉറങ്ങും മുമ്പേ പ്രാർത്ഥിച്ചിട്ടേ കിടക്കാവൂ എന്നാണ് അതിൻ്റെ സാരം. അപ്പം നാലാമത്തെ പ്രാർത്ഥനയാണ് തലമുറയ്ക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന. അഞ്ചാമത്തെ പ്രാർത്ഥന, ഉറങ്ങും മുമ്പേ ചൊല്ലേണ്ട അഞ്ചാമത്തെ പ്രാർത്ഥന ഫാമിലിക്കായിട്ടുള്ള പ്രാർത്ഥന. ഹസ്ബൻഡിന് വേണ്ടി, വൈഫിന് വേണ്ടി, കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, പേരൻസിന് വേണ്ടി പ്രാർത്ഥിക്കണം. കുടുംബജീവിതം അനുഗ്രഹിക്കപ്പെടാൻ വേണ്ടി പ്രാർത്ഥിക്കണം. ഇന്ന് അനേക കുടുംബങ്ങൾ തകർന്നുകൊണ്ടിരിക്കുകയാണ്. ഡിവോഴ്സിൻ്റെ വക്കിലേക്ക് നീങ്ങുന്നു, കലഹങ്ങളുണ്ടാകുന്നു, മദ്യപാനത്താലും വെറിക്കൂത്തുകളാലും ഭവനം തകരുന്നു. ഭർത്താവ് സൂയിസൈഡ് ചെയ്യുന്നു, ഭാര്യ സൂയിസൈഡ് ചെയ്യുന്നു, കൂട്ടാത്മഹത്യ നടക്കുന്നു, ട്രെയിനിൻ്റെ മുമ്പിൽ ചാടുന്നു, മക്കൾ മാതാപിതാക്കളെ വെട്ടിക്കൊല്ലുന്നു, ചവിട്ടിക്കൊല്ലുന്നു. നോക്കുക, ഫാമിലി തകർന്നുകൊണ്ടിരിക്കുന്ന ഒരു അനുഭവത്തിലാണ് നമ്മൾ കടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഒരു ദിവസം മുഴുവനും നമ്മുടെ ഫാമിലിയെ ദൈവം നടത്തിയില്ലേ? ആ പ്രശ്നങ്ങളൊക്കെ നമ്മുടെ വീട്ടിൽ വരാമായിരുന്നല്ലോ. ആ കുത്തും വെട്ടും വഴക്കും കൊലയും ഒക്കെ നമ്മുടെ വീട്ടിൽ വരാമായിരുന്നു. പക്ഷെ ദൂതനെ ദൈവം ഇറക്കി നമ്മുടെ കുഞ്ഞുങ്ങളെ, നമ്മുടെ കുടുംബത്തെ, മാതാപിതാക്കളെ ദൈവം സംരക്ഷിച്ചതുകൊണ്ടാണ് ഒരു നല്ല ഫാമിലിയായി ഒരു ദിവസം കൂടെ ജീവിക്കാൻ ഈ ഭൂമിയിൽ ദൈവം നമുക്ക് അവസരം നൽകിയത്. അതിന് ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് ചൊല്ലേണ്ട നന്ദിയുടെ പ്രാർത്ഥനയാണ്. ഫാമിലിക്ക് വേണ്ടി പറഞ്ഞ് പ്രാർത്ഥിക്കണം. ദൈവമേ, എൻ്റെ കുടുംബത്തെ ഈ ഭൂപരപ്പിൽ ഇങ്ങനെ നിർത്തിയതിനായി നന്ദി, ഞങ്ങൾക്ക് തന്ന സമാധാനത്തിനായി നന്ദി, സന്തോഷത്തിനായി നന്ദി, ജോലിക്കായി നന്ദി, ആരോഗ്യത്തിനായി നന്ദി, പണത്തിനായി നന്ദി എന്ന് പറഞ്ഞ് ഫാമിലിയെ വലയം ചെയ്ത് സംരക്ഷിച്ച് പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥനയാണ് ഉറങ്ങും മുമ്പേ ചൊല്ലേണ്ട പ്രാർത്ഥനയുടെ അഞ്ചാമത്തെ പ്രാർത്ഥന. ഉറങ്ങും മുമ്പേ ചൊല്ലേണ്ട പ്രാർത്ഥനയുടെ ആറാമത്തെ പ്രാർത്ഥന, അറിഞ്ഞോ അറിയാതെയുള്ള തെറ്റുകൾ ക്ഷമിക്കണമേ, ക്ഷമിക്കപ്പെടണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കണം. നമ്മൾ പാപികളാണ്. റോമാലേഖനത്തിൽ വായിക്കുന്നു, നീതിമാൻ ആരുമില്ല, ഒരുത്തൻ പോലുമില്ല, എല്ലാവരും തെറ്റിപ്പോയി. അപ്പൊ ഈ ഭൂമിയിൽ ആരും പാപം ചെയ്യാത്തവരില്ല പ്രിയരെ. ഞാനും നിങ്ങളും എല്ലാവരും പാപം ചെയ്തവരാണ്. പാപത്തിൽ നമ്മുടെ അമ്മ നമ്മെ ഗർഭം ധരിച്ചു. നമ്മൾ ഉരുവാകുന്ന പാപത്തിലേക്കാണ്. പക്ഷെ ഈ പാപം നമ്മളെ പിന്തുടരും, നമ്മളെ ഫോളോ ചെയ്യുക, നമ്മളെ നശിപ്പിക്കണം, നമ്മളെ പാപം ചെയ്യിപ്പിക്കണം. നമ്മൾ അറിഞ്ഞോ അറിയാതെയൊക്കെ ചെയ്തു പോയ പാപങ്ങളുണ്ട്. സംസാരത്തിലും പ്രവൃത്തിയിലും നോട്ടത്തിലും ചിന്താമണ്ഡലങ്ങളിൽ പോലും നമ്മൾ പാപങ്ങൾ ചെയ്തിട്ടുണ്ട്. എന്നാൽ ഉറങ്ങാൻ പോകുന്നതിന് മുമ്പേ ദൈവസന്നിധിയിൽ ദൈവത്തോട് ചൊല്ലിപ്പറയേണ്ടത്, പിതാവേ, എൻ്റെ ദൈവമേ, ഇന്നേ ദിവസം ഞാൻ അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ എൻ്റെ കുറവുകൾ എന്നോട് ക്ഷമിക്കണമേ, എൻ്റെ തെറ്റുകൾ ക്ഷമിക്കണമേ എന്ന് പറഞ്ഞ് ദൈവസന്നിധിയിൽ എന്ത് ചെയ്യണം? പ്രാർത്ഥിക്കണം. അപ്പോൾ തന്നെ ഏഴാമത്തെ പ്രാർത്ഥനയാണ്, എന്നോട് ദ്രോഹം ചെയ്തവർക്കും നന്മ ചെയ്തവർക്കും പ്രാർത്ഥിക്കണം. നമുക്ക് ദ്രോഹം ചെയ്ത ആളുകളുണ്ടല്ലേ? നിങ്ങളുടെ ജീവിതത്തിൽ ദ്രോഹം, നിങ്ങളോടോ നിങ്ങളുടെ മക്കളോടോ ദ്രോഹം ചെയ്തിട്ടുള്ള ആളുകൾ, നിങ്ങളെ കോപിപ്പിച്ചിട്ടുള്ള, നിങ്ങളോട് വഴക്കിട്ടിട്ടുള്ള, നിങ്ങളെ ശപിച്ചിട്ടുള്ള, നിങ്ങളെ ഒത്തിരി വേദനിപ്പിച്ചിട്ടുള്ള ദ്രോഹം ചെയ്ത ആളുകളുണ്ടല്ലോ. ഒരു ദൈവപൈതലാണ് നിങ്ങളെങ്കിൽ അവരെ ഒരിക്കലും ശപിക്കരുത്, നെഗറ്റീവ് പറയരുത്. പകരം നമ്മൾ ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് ദൈവത്തോട് പറയണം, കർത്താവേ, എന്നോട് ദ്രോഹം ചെയ്തവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. എൻ്റെ കടക്കാരോട് ഞാൻ ക്ഷമിച്ചതുപോലെ ആ കടങ്ങളെയും ദൈവം വീട്ടണമേ, നീട്ടണമേ, അതിനെ കുറയ്ക്കണമേ, ക്ഷമിക്കണമേ എന്ന് പറഞ്ഞ് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ തന്നെ ഒരു ദിവസം മുഴുവനും നമുക്ക് വേണ്ടി നന്മ ചെയ്ത അനേക ആളുകളുണ്ട്. നമ്മെ സഹായിച്ചിട്ടുള്ള വാക്കുകൾ കൊണ്ട്, പ്രവർത്തികൾ കൊണ്ട്, പണം കൊണ്ട്, ശരീരം കൊണ്ട്, മനസ്സുകൊണ്ട് നമ്മെ സഹായിച്ചിട്ടുള്ള ഒത്തിരി പേരുണ്ട് പ്രിയരെ. ഒരുപക്ഷെ എല്ലാവരുടെയും പേരുകളും എല്ലാവരുടെയും കാര്യം നമുക്ക് അറിഞ്ഞില്ലെന്ന് വരാം. പക്ഷെ നമുക്ക് ഈ ഭൂപരപ്പിൽ ജീവിക്കാൻ അനേകർ നമുക്ക് നന്മ ചെയ്തിട്ടുണ്ട്. ഉറങ്ങാൻ പോകുന്നതിന് മുമ്പേ ചൊല്ലേണ്ട ഏഴാമത്തെ പ്രാർത്ഥന, നമുക്ക് വേണ്ടി നന്മ ചെയ്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നമുക്ക് ദ്രോഹം ചെയ്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കണം. അങ്ങനെ ഈ സമയം ദൈവമേ, അങ്ങയുടെ സന്നിധിയിൽ ഞങ്ങളെ തരുന്നു എന്ന് പ്രാർത്ഥിക്കുമ്പോൾ ആ സ്നേഹസമ്പന്നനായ ദൈവം നമ്മോട് കരുണ കാട്ടി, നമ്മോട് ദയ കാട്ടി, നമ്മെ അനുഗ്രഹിക്കുകയും വർദ്ധിപ്പിക്കുകയും മാനിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഈ വണ്ണം നിങ്ങൾ പ്രാർത്ഥിച്ചിട്ടേ നിങ്ങൾ ഉറങ്ങാവൂ. ഉറങ്ങും മുമ്പേ ചൊല്ലേണ്ട 7 വിധ പ്രാർത്ഥനകളാണ് ഇന്ന് രാവിലെ ഞാൻ നിങ്ങൾക്ക് നൽകി തന്നത്. വീണ്ടും കേൾക്കുക, ഇത് നിങ്ങൾ ആവർത്തിക്കുക. ഈ 7 കൂട്ടം പ്രാർത്ഥനകൾ നിങ്ങൾ പ്രാർത്ഥിക്കുക. സന്തുഷ്ടമായ അനുഗ്രഹിക്കപ്പെട്ട ഒരു ജീവിതം നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈ സന്ദേശം നിങ്ങൾക്ക് ഇഷ്ടമാകുന്നെങ്കിൽ നിങ്ങളുടെ സഹോദരങ്ങൾക്ക്, ബന്ധുമിത്രാദികൾക്ക് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ തന്നെ എല്ലാ ദിവസവും രാവിലെ 6 മണിക്കുള്ള gracetv കേൾക്കുന്ന പ്രഭാത സന്ദേശം നിങ്ങൾ കേൾക്കണം. ഓരോ ദിവസവും ഇതുപോലുള്ള സന്ദേശങ്ങൾ കേട്ട് ജീവിതം ഉറപ്പ് പ്രാപിച്ച് നമുക്ക് തുടരണം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. ഒരു വാക്ക് പ്രാർത്ഥിക്കാം. പിതാവേ, ഞങ്ങൾക്ക് നൽകിയ നല്ല ഉപദേശത്തിനായി സ്തോത്രം. ഉറങ്ങും മുമ്പേ ചൊല്ലേണ്ട 7വിധ പ്രാർത്ഥനകൾ ഞങ്ങളുടെ ജീവിതത്തിൽ ദൈവം നൽകിയതിനായി സ്തോത്രം. കർത്താവെ, ഞങ്ങൾ പ്രാർത്ഥിക്കേണ്ടതുപോലെ പ്രാർത്ഥിക്കാൻ, ഞങ്ങൾ പ്രാർത്ഥിക്കേണ്ട സ്ഥാനത്ത് ഉറങ്ങിപ്പോകാതെ പ്രാർത്ഥിപ്പാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു.
എല്ലാത്തിനും ഞങ്ങൾ നന്ദി പറയുന്നു. നടത്തിയ വഴികൾക്ക് നന്ദി, ആഹാരത്തിന് നന്ദി കർത്താവേ, ആരോഗ്യത്തിന് നന്ദി, തലമുറയ്ക്ക് നന്ദി, ഫാമിലിക്ക് നന്ദി. അറിഞ്ഞോ അറിയാതെയും ചെയ്തു പോയ തെറ്റുകൾ ക്ഷമിക്കുന്നതിനായി നന്ദി. ഞങ്ങളോട് ദ്രോഹം ചെയ്തവർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, അവരെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾക്ക് നന്മ ചെയ്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, അവരെ വർദ്ധിപ്പിക്കണമേ. ഇതിനെല്ലാം ഞങ്ങൾ നന്ദി പറയുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ.